അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന പാഠം സഹനുൻ, പ്ലേറ്റ്, പ്ലേറ്റ്, തളിക എന്നൊക്കെ പറയില്ലേ, തളിക, സഹനുൻ തളിക. അപ്പോൾ 12-ാമത്തെ പാഠമാണ് നമ്മൾ പഠിക്കുന്നത്. സ്വഹനുൻ എന്താണ്? സ്വഹനുൻ, സ്വഹനുൻ, സ്വ സ്വ സ്വി സു, സ്വഹനുൻ. സ്വഹനുൻ എന്ന പാഠമാണ് പഠിക്കുന്നത്. അതിൽ ആദ്യത്തെ ഭാഗം 47-ാമത്തെ പേജിലാണ്. സ്വഹനുൻ, സ്വ സ്വ സ്വി സു. ഇനി 48-ാമത്തെ പേജിൽ സ്വാ സ്വി സു. നല്ലൊരു പെൻസിലെടുത്ത് കറക്റ്റ് ഇങ്ങനെ വരഞ്ഞ് കൃത്യമായിട്ട് സ്വ എഴുതാൻ പഠിക്കുക. സ്വാദ് അല്ലേ, സ്വാദിന് ഫത്തിട്ട സ്വ, സ്വി കസറിട്ടാൽ സ്വി, ലമ്മിട്ടാൽ സു. ഇതേപോലെ സ്വാദ് ഈ കള്ളി ഉണ്ടല്ലോ ഇപ്പുറത്തുത, അത് കറക്റ്റ് ഇങ്ങനെ വരച്ചിട്ട് അതിന്റെ ഉള്ളിൽ എഴുതി കൊടുക്കുക. സ്വാദ് സ്വാദ് എന്ന് എഴുതി കൊടുക്കുക. ഇനി ഇപ്പുറത്തൊരു ജദുവലുണ്ട്, ഒരു പട്ടിക. ഈ പട്ടികയിൽ 1 2 3 4 5 പദങ്ങൾ എഴുതിയിട്ടുണ്ട്. ഈ പദങ്ങൾ നോക്കി എഴുതേണ്ടതാണ്. അത് താഴ്ന്ന് മേലോട്ടാണ് എഴുതേണ്ടത്. നമ്പർ കൊടുത്തിരിക്കുന്നത് താഴ്ന്ന് മേലോട്ടാണ്. 1 2 3 4 5. എന്തിനാ നിങ്ങൾക്ക് അങ്ങനെ നമ്പർ കൊടുത്തത്? നിങ്ങൾ താഴെ എഴുതുമ്പോൾ മേലെയുള്ള പദം കറക്റ്റ് നോക്കി എഴുതണം. അപ്പോൾ താഴെ ഒന്നാമത്തിൽ എഴുതുമ്പോൾ അതിൽ ഒരു ബാക്ക്ഗ്രൗണ്ട് പോലെ അതിൽ അവ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ആദ്യമ കറക്റ്റ് എഴുതുക. അപ്പോൾ ഒന്നാമത്തത് ഹിസ്വസുന്ന, ഹി സ്വസുൻ, ഹിസ്വസുൻ. അപ്പോൾ ഹിസ്വസുൻ എന്ന് നോക്കിയിട്ട് ആദ്യം ഹ എഴുതി കസറിട്ട് അയിമ തന്നെ കൂട്ടി സ്വാദ് എഴുതി, അടുത്ത സ്വാദും അയിമ തന്നെ കൂട്ടി എഴുതുക. അങ്ങനെ ഹിസ്വസുൻ 5 തവണ അല്ലേ. അത് കഴിഞ്ഞ് സ്വാദുൻ, എന്താണ് സ്വാദ്? ഈ സ്വാദുൻ എന്ന് ഇവിടെ കറക്റ്റ് എഴുതി പിന്നെ എഴുതുമ്പോഴൊക്കെ മേലോട്ട് നോക്കി 5 തവണ അല്ലേ. അത് കഴിഞ്ഞ് സ്വദിറുൻ, സ്വദിറുൻ എന്ന് കറക്റ്റ് നോക്കി എഴുതുക, സ്വദിറുൻ. പിന്നെ ലിസുൻ. അപ്പം ലാമിനെ എങ്ങനെയാണ് സ്വാദിലേക്ക് കൂട്ടി എഴുതുന്നത് എന്ന് നോക്കണം. ലാമിന്റെ തെല്ല് കളഞ്ഞിട്ടാണ് സ്വാദിലേക്ക് കൂട്ടി എഴുതിയത്. അപ്പം ലിസുൻ. അടുത്തത് മുസ്ലിഹുൻ. അപ്പോൾ ആദ്യത്തെ ഹിസസുൻ എന്നതിൽ സ്വാദ് രണ്ടാമത്തെ അക്ഷരവും മൂന്നാമത്തെ അക്ഷരമൊക്കെ ആയിട്ട് വരുമ്പോൾ രണ്ടാമത്തെ അക്ഷരമായിട്ട് സ്വാദിനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിയിട്ടാണുള്ളത്. അപ്പോൾ സ്വാദിന്റെ ആ തലയും കുറച്ചേ ഉള്ളൂ. മൂന്നാമത്തെ അക്ഷരമായിട്ട് അവസാന അക്ഷരമായിട്ട് വരുമ്പോൾ സ്വാദ് മുഴുവനായിട്ടുണ്ട്. ആദ്യ അക്ഷരമായിട്ട് വന്നതാണ് രണ്ടാമത്തത് സ്വാദ്. അപ്പോൾ സ്വാദ് മുഴുവനുണ്ട്. മൂന്നാമത്തെ ഉദാഹരണത്തിൽ കൊടുത്തതിലും സ്വാദ് കൂട്ടി എഴുതിയിരിക്കുകയാണ്. അപ്പോൾ സ്വാദ് കുറച്ചുണ്ട്, പിന്നെ അടുത്ത അക്ഷരത്തിലേക്ക് കൂട്ടി. അപ്പോൾ ആദ്യം വരുമ്പോഴും ആദ്യം കൂട്ടി എഴുതുമ്പോഴും നടുവിൽ വരുമ്പോഴും അവസാനത്തിൽ വരുമ്പോഴും സ്വാദിന്റെ രൂപങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് മനസ്സിലാക്കിയിട്ട് എഴുതാം.
ഇനി നതഅല്ലമു സ്വാദ മഅ ഹറക്കാത്തി മുഖ്തലിഫത്തിൻ. സ്വാദിന് വ്യത്യസ്ത ഹറക്കത്തുകൾ കൊടുക്കുകയാണ്, ചിഹ്നങ്ങൾ. ഫതഹ്, കസർ, ലമ്മ്, സുക്കൂന്, തൻവീൻ, ഫതഹ് അല്ലേ? പിന്നെ സ്വാദിനെ നീട്ടി പറയുകയാണ്, അലിഫ് കൊടുത്തിട്ട് ലമ്മ് കൊടുത്തിട്ട് യാ കൊടുത്തിട്ട്, അങ്ങനെയുള്ള വ്യത്യസ്ത രൂപങ്ങളാണ് പിന്നെ പഠിക്കുന്നത്. നോക്കൂ, സ്വിഹത്തുൻ, സ്വി, അസ്ഫറുൻ. ആദ്യത്തെ സ്വാദിന് കസർ കിട്ടി, രണ്ടാമത്തേൽ സുക്കൂനാണ്, അസ്ഫറു, അസ്. മൂന്നാമത്തത് മസീറുൻ, സ്വീ. സ്വാദിനെ യാ കൊടുത്തിട്ട് നീട്ടി, കസർ കൊടുത്തിട്ട് നീട്ടുകയാണ്, സ്വീ അല്ലേ? സ്വാദിന്റെ കസറിനെ നീട്ടാൻ യാ കൊടുത്തിട്ട് നീട്ടി പറയണം, സ്വീ. ഇനി ഖാസ്വൻ, സ്വാദിന് തൻവീൻ ഫത്തവും സദ്ദും കൊടുത്തു, ഖാസ്വൻ, സ്വൻ. അടുത്തതിൽ മസ്സുൻ, സുൻ, സ്വാദിന് സദ്ദും തൻവീൻ ലമ്മും കൊടുത്തു. അടുത്തതിൽ സുന്ദൂക്കുൻ, സ്വാദിന് ലമ്മ് കിട്ടി. അടുത്തതിൽ സ്വാബൂനുൻ, സ്വാ, സ്വാദിന്റെ ഫതഹിനെ നീട്ടാൻ അലിഫ് കൊടുത്തു, സ്വാ. അടുത്ത സൂബത്തുൻ, സൂ, സ്വാദിന്റെ ലമ്മിനെ വാവ് കൊണ്ട് നീട്ടി, സൂ. അടുത്ത നസ്സിൻ, സ്വാദിന് പിന്നെ സദ്ദും കൊടുത്തു, തൻവീൻ കസറും കൊടുത്തു, നസ്സിൻ, സിൻ. അടുത്തത് ഖുർആൻ ആയത്താണ്. ഈ ഖുർആൻ ആയത്തിന്റെ ചെറിയ ഭാഗം കൊടുത്തിരിക്കുകയാണ്. അതിൽ സ്വാദ് വന്ന വിവിധ രൂപങ്ങൾ നോക്കൂ. വസ്വാഫാതി സ്വഫ, വസ്വാഫാതി സ്വഫ, വസ്വാഫാതി സ്വഫ. അഖ്ലസ്നാഹും ബിഖാലിസ, അഖ്ലസ്നാഹും ബിഖാലിസ, അഖ്ലസ്നാഹും ബിഖാലിസ. ഫീ സുഹഫിൻ മുകറമ, ഫീ സുഹഫിൻ മുകറമ, ഫീ സുഹഫിൻ മുകറമ. ഇനി തുകവ്വിനുൽ കലിമാത്തി ബിഹുറൂഫിൽ തുകവ്വിനുൽ കലിമാത്തി ബിഹുറൂഫിൽ മുഅയ്യനത്തി വനക്തുബുഹാ. ഇവിടെ 4 സൈക്കിളിലായി 4 കുട്ടികളിരിക്കുന്നുണ്ട്. 4 കുട്ടികളുടെ കയ്യിലും ഓരോ ബോർഡുണ്ട് അല്ലേ? ഇതിൽ ഓരോ കുട്ടിയും ഓരോ പോസ്റ്റർ പൊക്കി പിടിച്ചിട്ടുണ്ട്. സൈക്കിളിന്റെ ബാക്ക് പോസ്റ്റർ വെച്ചിട്ടുണ്ട്. ഈ പോസ്റ്ററിലൊക്കെ 3 അക്ഷരങ്ങളുണ്ട്. അതിലൊക്കെ സ്വാദിന്റെ വിവിധ രൂപങ്ങളുണ്ട്. 3 അക്ഷരമുണ്ട്, 4 അക്ഷരമൊക്കെ ഉണ്ട്. ഇതിനെ നമ്മൾ ഓരോ പദങ്ങളാക്കി മാറ്റണം. ഓരോ പദങ്ങളാക്കിയിട്ട് മാറ്റണം.
അപ്പോൾ ഒന്നാമത്തതിലുള്ളത് അലിഫ് ബാ സുൻ. അപ്പം ബാസുൻ എന്ന് പറയാം, ബാസുൻ. അടുത്തതിൽ സ്റുൻ അ, അത് നമ്മൾ കൂട്ടി നേരെടുക്കുക, അസ്റുൻ, അസ്റുൻ. അടുത്തതിൽ സ്വാ വ് മുൻ, സൗമുൻ. അടുത്തത് സ്വി റുൻ ബി ൻ, എങ്ങനെയുള്ളത്? അപ്പം ബിൻ സിറുൻ, ബിൻ സിറുൻ. ഇത് അടുത്ത പേജ് നോക്കൂ, 50-ാമത്തെ പേജ്. 50-ാമത്തെ പേജിൽ നജിദുൽ ഫർക്ക ഫിൻ നുത്ഖി ബൈന സ്വ സ. സ്വ എന്നതും സ എന്നതും മൊഴിയുമ്പോൾ നമ്മൾ പറയുമ്പോഴുള്ള വ്യത്യാസം മനസ്സിലാക്കുക. സ്വബറുൻ, സ്വബീബുൻ, സ്വബ്ബ, സബറുൻ, സബീബുൻ, സബ്ബ. അടുത്തത് യസൂമു സൗമ ആശൂറാ എന്ന് അവിടെ എഴുതിയിട്ടുണ്ട്, അത് താഴോട്ട് എഴുതി വെക്കുക. അതോടൊപ്പം നമ്മൾ ഇതുവരെ പഠിച്ച അക്ഷരങ്ങൾ ഒന്നുകൂടെ ഓർമ്മിച്ചെടുക്കുക. ഏതൊക്കെ? അംസ്, സാ, ഹ, ഖാ, ദാല്, സായ്, സ്വാദ്, ത്വാ, ലാ, ഐന്, ഗൈന്, ഖാഫ്. ഈ അക്ഷരങ്ങൾ ഒന്നുകൂടെ ഓർമ്മിച്ചെടുക്കുക. അത് പഠിച്ച പാഠങ്ങളൊക്കെ ഒന്ന് ആവർത്തിച്ച് വായിച്ച് നോക്കുക. അപ്പോൾ നമ്മൾ പഠിച്ച അക്ഷരങ്ങൾ മനസ്സിലുറക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെന്തൊക്കെ ലൈക്ക് ചെയ്യണേ, നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കണേ.